VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
തത്സമയം പാചകം ചെയ്ത കലർപ്പില്ലാത്ത രുചിയേറിയ ഭക്ഷണ വിഭവങ്ങൾ കഴിക്കാനും കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിച്ച വിവിധ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നതിനും അവസരമൊരുക്കി കുടുംബസമേതം കലാപരിപാടികൾ ആസ്വദിക്കാനും വണ്ടൂർ VMC മൈതാനത്ത് കുടുംബശ്രീ ഫുഡ് ഫെസ്റ്റിവലിന് തുടക്കമായി. 5 ദിവസങ്ങളിലായി നടക്കുന്ന ഫെസ്റ്റിവൽ MLA AP Anilkumar ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തുക്കൾ എല്ലാവരും ഭക്ഷണത്തിന്റെ ഒരു തിരക്കിലാണ്. അപ്പോൾ അതിനിടയിൽ നമ്മളങ്ങനെ കൂടുതൽ സംസാരിക്കുന്നതിൽ വലിയ കാര്യമെന്ന് തോന്നുന്നില്ല. ഞാൻ കുടുംബശ്രീയെ പ്രത്യേകം അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. കുടുംബശ്രീയുടെ ഏറ്റവും നല്ല ഒരു സംരംഭമായി ഞാനിതിനെ കാണുകയാണ്. കുടുംബശ്രീ ബന്ധപ്പെട്ട് പ്രിയപ്പെട്ട സുരേഷ് എൻ്റെ അടുത്ത് പറയുകയായിരുന്നു, ഏറ്റവും നല്ല കുടുംബശ്രീയാണ് നമ്മുടെ വണ്ടൂരിലെ ബ്ലോക്ക്, വണ്ടൂർ ബ്ലോക്കിലെ കുടുംബശ്രീ എന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. നമ്മുടെ കേക്ക് ഫെസ്റ്റിവലൊക്കെ വളരെ മാതൃകാപരമായിരുന്നു. അതുകൊണ്ടാണ് മറ്റ് പല നിയോജകമണ്ഡലങ്ങളിലും ആവശ്യം വന്നപ്പോഴും നമുക്ക് ഇവിടുത്തെ നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഒരു പാരിതോഷികമായിട്ടാണ് ഈ ഫുഡ് ഫെസ്റ്റിവൽ അത് ഇങ്ങോട്ട് അനുവദിച്ച് തന്നത്. അത് നല്ല വിജയകരമാക്കി മാറ്റുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ഇവിടെ നമ്മളുണ്ടാക്കുന്ന, കുടുംബശ്രീ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഒരു ഭാഗത്ത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ളത്. മറുഭാഗത്ത് കുടുംബശ്രീയുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ.
വിവിധ സെമിനാറുകൾ, സാംസ്കാരിക സമ്മേളനം, സ്നേഹിത ഹെൽപ്പ് ഡെസ്ക്, കുക്കറി ഷോ, സംരംഭക ഹെൽപ്പ് ഡെസ്ക് മുതലായവയും ഫുഡ് ഫെസ്റ്റിവലിന്റെ ഭാഗമാണ്. ഉദ്ഘാടന ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar അധ്യക്ഷത വഹിച്ചു. DMC B Suresh Kumar പദ്ധതി വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, ഗ്രാമപഞ്ചായത്ത് president VM Seena, block panchayat vice president Jessy ET, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ, ബ്ലോക്ക് അംഗങ്ങളായ KC Kunhimuhammad, KK Sajida, E Tasniya Bhanu, CTP Jabir, Wandoor CDS president TK Nisha, E Krishnajyothi തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.